വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, ഈ പരിപാടിയിൽ, ഈ പ്രക്ഷോഭ പരിപാടിയിൽ സംബന്ധിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ, ഈ പ്രക്ഷോഭം ശ്രദ്ധിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ, എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ ആദ്യമേ അറിയിക്കുന്നു. ഇത്തരമൊരു പ്രക്ഷോഭം ഇന്നിവിടെ സംഘടിപ്പിച്ചതിൻ്റെ സാഹചര്യം ഇതിനോടകം വിശദീകരിച്ചു കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നവംബർ മാസം മുതൽ കേരളത്തിൻ്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വളരെ പ്രധാനപ്പെട്ട കാസ്റ്റ് സെൻസസ് നടപ്പാക്കണമെന്ന മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നതും സർക്കാർ സർവീസുകളിൽ ആനുപാതിക സംവരണം ഏർപ്പെടുത്തണമെന്നതും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളും ക്യാമ്പയിനും നടത്തി അതിൻ്റെ അവസാനമാണ് സെക്രട്ടേറിയറ്റ് വളയൽ എന്ന പ്രക്ഷോഭ പരിപാടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായി നമ്മൾ നടത്തിവരുന്ന പ്രക്ഷോഭ പരിപാടിയുടെ അവസാനമല്ല യഥാർത്ഥത്തിൽ ഇന്ന് നടക്കുന്നത്. നമ്മളിവിടെ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ചെവിക്കൊള്ളാത്ത പക്ഷം സമയബന്ധിതമായി അത് നിർവഹിച്ച് ജനങ്ങളോടൊപ്പം എത്താത്ത പക്ഷം ഇവിടെ നടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് വളയൽ എന്ന ഈ പ്രക്ഷോഭം ഒരു തുടക്കമായിരിക്കും. ഇതിനേക്കാൾ രൂക്ഷമായ, ഇതിനേക്കാൾ വലിയ ശക്തി കൂടിയ പ്രക്ഷോഭങ്ങളുടെ പരമ്പര വെൽഫെയർ പാർട്ടിയിൽ നിന്നും വീണ്ടും കേരളത്തിന്റെ പൊതുസമൂഹം കാണാൻ പോവുകയാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് കാസ്റ്റ് സെൻസസ് നടപ്പാക്കണമെന്ന വാദം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യയിൽ ഇന്ന് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രയോഗവും പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യമുന്നണിക്കകത്തു നിന്നുകൊണ്ട് കാസ്റ്റ് സെൻസസ് നടപ്പാക്കണമെന്ന വാദം മുന്നിൽ വെച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം നമ്മുടെ രാജ്യത്ത് നടന്നു വരികയാണ്. ഇത്തരമൊരാവശ്യം മുന്നിൽ വെക്കുന്നതിന് അടിസ്ഥാനപരമായ നിരവധി കാരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഘടനയും നമ്മുടെ രാജ്യത്തിന്റെ ഒരു പൊതു സ്വഭാവവും നമുക്കറിയാവുന്നതുപോലെ മറ്റ് ലോകത്തെ ഏതൊരു മതനിരപേക്ഷ അല്ല ജനാധിപത്യ പ്രവണതയുള്ള രാജ്യത്തെ താരതമ്യം ചെയ്ത് നോക്കിയാലും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് അലിഖിതമായി നിലനിൽക്കുന്ന ചില വ്യത്യസ്തങ്ങളായ അലിഖിത നിയമ വ്യവഹാരങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് ചില നിശ്ചിത വിഭാഗത്തിൽപ്പെട്ടവർ നൂറ്റാണ്ടുകളായി അധികാരം കൈയാളുന്നവരും അധികാരം പ്രയോഗിക്കുന്നവരും ദീർഘകാലമായി രാജ്യത്തിന്റെ സമ്പത്തും അധികാരവും കയ്യിൽ വെച്ചുകൊണ്ട് നിരന്തരം ഈ രാജ്യത്തിനെ ഭരിച്ച് രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ ജനവിഭാഗങ്ങളുടെ അവരുടെ ജീവൽ പ്രശ്നങ്ങളെ പരിഗണിക്കാതെയും അവരുടെ അവകാശങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിന്നും സാമാന്യ ജനവിഭാഗങ്ങളുടെ അനീതി പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ ജാതി മേധാവിത്വത്തിന്റെ ശ്രേണീകൃതമായ ഒരു ജാതിഘടനയുടെ അകത്തു നിന്നുകൊണ്ട് വികൃതമായ ഒരു ജാതി വ്യവഹാരം എന്ന നിലയിൽ രാജ്യത്തൊരു ജനാധിപത്യ ഭരണക്രമം എന്ന പേരിൽ നിർവഹിക്കപ്പെടുന്ന അപകടത്തെ ചോദ്യം ചെയ്യുവാനും അവിടെ നിന്നുകൊണ്ട് രാജ്യത്ത് നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യ മഹാരാജ്യം സ്വാഭാവികമായും എത്തപ്പെടുന്നു എന്ന് നമ്മൾ കരുതിയിട്ടുള്ള ഒരു ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയിൽ അവിടെ നിന്നുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങൾക്ക് ലഭിക്കും എന്ന് നമ്മൾ കരുതിയ അവരുടെ അവകാശങ്ങൾ സ്വാഭാവികമായും ലഭിക്കാതെ പോകുന്നു. അധികാരത്തിന്റെ പങ്കാളിത്തത്തിന്റെ കാര്യമാണെങ്കിലും വിദ്യാഭ്യാസ പുരോഗതിയാണെങ്കിലും സാംസ്കാരിക അഭിവൃദ്ധിയാണെങ്കിലും അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്നതാണെങ്കിലും അടക്കം ഏത് മേഖല പരിശോധിച്ചാലും നമ്മുടെ രാജ്യത്തെ എൺപത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന മർദ്ദിത മതന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന വർഗങ്ങൾക്ക് ഈ രാജ്യത്ത് വളരെ കൃത്യമായി മാറ്റി നിർത്തപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നു എന്ന അത്യന്തം അപകടകരമായ ഗുരുതരമായ ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇത്തരം ഒരു കാസ്റ്റ് സെൻസസ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകണമെന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എവിടെ എത്തി നിൽക്കുന്നു ഈ രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങൾ? അവർ അധികാരത്തിന്റെ മേഖലയിൽ, സ്വാഭാവികമായ രാജ്യത്തിന്റെ പുരോഗതിയുടെ മേഖലയിൽ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ കണക്കുകൾ ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് സ്വാഭാവികമായി ആലങ്കാരികമായും അല്ലാതെയും പറഞ്ഞു വെക്കപ്പെടുന്നത് നമ്മുടെ രാജ്യം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ്. രാജ്യം ഒരുപാട് വികസനോന്മുഖമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്, ഒരുപാട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച് സാക്ഷരതയാണ് ലോകത്തിന്റെ മുന്നിൽ പോലും മോഡലായി. സാമൂഹ്യ സാംസ്കാരിക സാക്ഷരത ആധുനിക സേവന രംഗത്ത്, ആരോഗ്യ രംഗത്ത്, തൊഴിൽ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് ഒരുപാട് മുകളിലാണ് ഈ കേരളം എന്നടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ രാജ്യവും കേരളവും ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിന്റെ ഒരുപാട് കണക്കുകൾ നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ അധികാരവർഗവും നമ്മുടെ രാജ്യത്തെ സാംസ്കാരിക നായകന്മാരുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. പക്ഷെ നമ്മൾ പരിശോധിക്കുന്നത് വികസനത്തിന്റെയും പുരോഗതിയുടെയും കണക്ക്, അതിന്റെ പട്ടികയെടുത്ത് പരിശോധിച്ചാൽ ആ പട്ടികയുടെ അവസാനത്തെ വരിയിൽ അവിടെ പോലും രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങളുടെ പുരോഗതി കാണാൻ നമുക്കാവുകയില്ല എന്ന് നിങ്ങൾ അറിയണം. ഞാൻ സൂചിപ്പിച്ചു, സാംസ്കാരിക കേരളം എന്ന് പറയുന്ന നമ്മൾ ജീവിക്കുന്ന കേരളത്തിലും മോഡലാണ്, മാതൃകയാണെന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് മുന്നേറ്റം സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്ന കേരളത്തിലും ഇന്നും പട്ടിണി മരണങ്ങൾ ഉണ്ടാവുന്ന, ഇന്നും ഭൂമിയില്ലാതെ, ഒരു ഒരു തുണ്ട് ഭൂമി സ്വന്തമായില്ലാതെ മരിച്ചടക്കം ചെയ്യാൻ ആറടി മണ്ണ് പോലും ഇല്ലാത്ത പാവങ്ങളായ സാധാരണക്കാർ മുക്കാൽ സെന്റ് കോളനിക്കകത്ത് ടാർപോളിയൻ ഷീറ്റിനകത്ത് സാങ്കല്പിക രേഖ ഈ സാരിത്തലപ്പുകൾ വലിച്ചു കെട്ടിയ മുറിക്കകത്ത് ദൈനംദിനം അനുഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിത സാഹചര്യം ഇന്നും നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ നിലനിൽക്കുമ്പോൾ ഇതിനൊന്നും ഒരു അറുതി വരുത്തുവാൻ, ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കാൻ, ഇതിനൊക്കെ ആവശ്യമായ പദ്ധതികൾ നിർവഹിക്കാൻ, അത് മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുവാൻ, അത് അജണ്ടയാക്കുവാൻ കേരളത്തിൽ ഭരണപക്ഷത്തിരിക്കുന്നവരോ പ്രതിപക്ഷത്തിരിക്കുന്നവരോ അവർ മാറി മാറി ഭരിച്ചിട്ടും തയ്യാറാകുന്നില്ല എന്ന് പ്രിയമുള്ളവരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ സൂചിപ്പിച്ചതുപോലെ അങ്ങ് ദേശീയ തലത്തിൽ പ്രതിപക്ഷ കക്ഷികൾ ഈ ഇന്ത്യ മുന്നണിക്കകത്തു നിന്നുകൊണ്ട് കാസ്റ്റ് സെൻസസ് നടപ്പാക്കണമെന്ന് പ്രഖ്യാപിക്കുമ്പോ ഇന്ത്യ മുന്നണിയുടെ പരിസരത്ത് ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാവുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ പാർട്ടിയും, അതല്ലാതെ കോൺഗ്രസ് പാർട്ടിയും. കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായി കാസ്റ്റ് സെൻസസ് നടപ്പാക്കണം, രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ എവിടെ നിൽക്കുന്നു എന്നതിന്റെ രേഖ പുറത്തു വരണമെന്ന് ഇന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ അടക്കം നേതൃത്വത്തിൽ പറയുമ്പോഴും അതിന്റെ അടക്കം ഭാഗമായിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസുകാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും കേരളത്തിലെ ഇടതുപക്ഷവും എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ ഈ സാംസ്കാരിക കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന, പട്ടിണി അനുഭവിക്കുന്ന, ഭൂമിയില്ലാത്ത പാവങ്ങളായ സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് സ്വാതന്ത്ര്യാനന്തരം ഏഴര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കേരളത്തിലെ ഈ പാവങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് ഒന്ന് അന്വേഷിച്ച് ബോധ്യപ്പെടാൻ, അതിൻ്റെ ഒരു കണക്കെടുക്കുവാൻ, ആ കണക്കെടുത്ത് നമ്മൾ ഇന്ന് ബോധ്യപ്പെടുത്തുവാൻ എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ പിണറായി വിജയൻ അടക്കമുള്ള മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഘടകമായിട്ടുള്ള എ എസ് സിയുടെ ഘടകമായിട്ടുള്ള കെ പി സി സിയുടെ ഭാരവാഹികൾക്കടക്കം എന്തുകൊണ്ടാണ് ഈ അവർ കേന്ദ്രത്തിൽ പ്രഖ്യാപിക്കുന്ന കാസ്റ്റ് സെൻസസ് നടപ്പാക്കണമെന്ന് കേരളത്തിൽ എന്തുകൊണ്ട് പറയാൻ അവർക്ക് കഴിയുന്നില്ല? അതിന്റെ അർത്ഥമെന്നേ ഉള്ളൂ, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ കോൺഗ്രസുകാരും ഒരേ തൂവൽ പക്ഷികളാണ് ഈ രാജ്യത്തെ പാവങ്ങളോട് അനീതി ചെയ്യുന്ന കാര്യത്തിൽ, ഈ പാവങ്ങളോട് അനീതി ചെയ്യുന്ന കാര്യത്തിൽ, അവരെ വഞ്ചിക്കുന്ന കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളായി പ്രവർത്തിക്കുന്നവരാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളും ഈ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട കക്ഷികൾ എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഞാൻ ദീർഘമായി പറഞ്ഞു പോവുകയല്ല, നിങ്ങൾ അറിയണം, ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാരായ സഖാക്കളെ വാരിക്കുന്തം കൊടുത്ത് സർ സി പിയുടെ തോക്കിൻ മുന്നിലേക്ക് തള്ളിവിട്ടിട്ട് സർ സി പിയുടെ പട്ടാളത്തിന്റെ തോക്കിന്റെ കൊള്ളിൽ നിന്നും വെടികൊണ്ടിട്ട് മരിച്ച് കൊല ചെയ്യപ്പെട്ട് വീണ് കബന്ധങ്ങൾക്ക് നടുവിലൂടെ സർ സി പിയുടെ പട്ടാളം തോക്കെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ ഓരോ മരിച്ചു കിടക്കുന്ന കബന്ധങ്ങളും ബൂട്ടിട്ട കാലുകൊണ്ട് തിരിച്ചും മറിച്ചും അവർ നോക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കിടക്കുന്ന കബന്ധങ്ങളിൽ, ഈ മരിച്ചു കിടക്കുന്ന ശരീര ശരീരങ്ങളിൽ, ഈ രക്തപ്പുഴകൾക്കകത്ത് കിടക്കുന്ന ഈ ശവശരീരങ്ങൾ ആരുടെയെങ്കിലും നെഞ്ചിൽ ഏതെങ്കിലും നിലയ്ക്കൊരു ജീവന്റെ സ്പന്ദനം ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ അങ്ങനെ ഉണ്ട് എന്ന് തോന്നുന്ന ആ കബന്ധം മൃതശരീരത്തിന്റെ നെഞ്ചിലേക്ക് ഈ തോക്കിനോടൊപ്പം ഇരിക്കുന്ന ബയണറ്റ് ഏഴ് പ്രാവശ്യം ആ നെഞ്ചിലേക്ക് കുത്തിയിറക്കി അവന്റെ പോലും മരണം ഉറപ്പാക്കിയിട്ടാണ് സർ സി പിയുടെ പട്ടാളം, പ്രിയമുള്ളവരെ, ഈ പാവങ്ങളുടെ സഖാക്കന്മാര് അവരെ കൊന്നൊടുക്കിയിട്ട് ആ പട്ടാളം തിരിച്ചു പോയത് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ രക്തസാക്ഷിത്വം വരിച്ചവരാണ്, അങ്ങനെ കൊല ചെയ്യപ്പെട്ടവരാണ്, അങ്ങനെ ചോരയൊഴുക്കിയവരാണ്, അങ്ങനെ വിയർപ്പൊഴുക്കിയവരാണ് ഈ കേരളത്തിലെ സാമാന്യമായിട്ടുള്ള പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും ന്യൂനപക്ഷക്കാരനും. അവന്റെ ചോരയിൽ മുക്കി ചുമന്നു തൊടുത്ത് ആകാശത്തോളം പാറിപ്പറത്തി ഇന്നും തുടർ ഭരണത്തിന്റെ അപ്പോസ്തലന്മാരായി അതിന്റെ മധുരം നുണയുമ്പോൾ ഈ അധികാരത്തിന്റെ സിംഹാസനത്തിൽ ഇരുന്ന് ഈ പാപങ്ങളോട് പല്ലടിച്ചു കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ചോരയൊഴുക്കിയവരുടെ പിന്മുറക്കാർക്ക് ഈ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ. പ്രിയമുള്ളവരെ, അത് ചെയ്യാതിരിക്കുന്നു എന്ന് പറയുന്ന അനീതിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സാംസ്കാരിക കേരളം എന്നുള്ള നിലയിൽ നമ്മുടെ കേരളത്തെ ഇന്ന് മാറ്റിമറിച്ചത് ഒരുപാട് ഒരുപാട് നവോത്ഥാന നായകന്മാരുടെ ജീവന മരണ പോരാട്ടമാണ്. അവരുടെ സങ്കല്പമായിരുന്നു, അവരുടെ സ്വപ്നമായിരുന്നു. നവോത്ഥാന നായകന്മാരുടെ സങ്കല്പവും സ്വപ്നവുമാണ് അവർ ഉഴുതുമറിച്ചുമാണ് കേരളമെങ്കിൽ നിങ്ങൾ അറിയണം, കാൽഹരണപ്പെട്ടു പോയ മാർക്സിസം എന്ന പ്രത്യയശാസ്ത്രം കേരളത്തിൽ വേറൊടിയത് നമ്മുടെ പൂർവികർ ഉഴുതുമറിച്ച മണ്ണിലാണ് എന്ന് പിണറായി വിജയൻ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ സാമൂഹിക ക്രമത്തിനകത്ത്, അധികാരത്തിന്റെ സംവിധാനത്തിനകത്ത് നമ്മുടെ ഭരണഘടനാപരമായ റിസർവേഷൻ അടക്കം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ മുഴുവൻ സാമാന്യ ജനവിഭാഗങ്ങളും രാഷ്ട്രീയമായി, സാമൂഹികമായി, സാംസ്കാരികമായി, വിദ്യാഭ്യാസപരമായി എവിടെ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ധവളപത്രം പുറപ്പെടുവിക്കാനുള്ള ആർജവം, അവധാനതയോ മര്യാദയോ പിണറായി വിജയൻ അടക്കമുള്ള നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഇവിടെ മുദ്രാവാക്യത്തിൽ പറഞ്ഞതുപോലെ വെറും വാക്കല്ല, ഇതൊരു സൂചനയാണ്. കേരളത്തെയും സെക്രട്ടേറിയറ്റിനെയും അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിക്കുന്ന ഉജ്ജ്വലമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കാനാണ് വെൽഫെയർ പാർട്ടി തീരുമാനിക്കുന്നത്. തീർച്ചയായും ഈ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ അതിന്റെ ഗൗരവം മനസ്സിലാക്കി വരാനിരിക്കുന്ന നാളുകളിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ് അത് സ്ഥാപിച്ചു തരുവാനും അത് നിർവഹിക്കുവാനും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, ജനങ്ങളുമായി സംവേദിക്കുന്ന, ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചു മാറി മാറി അധികാരത്തിൽ വരുന്ന ഈ പാർട്ടികളും പ്രതിപക്ഷ കക്ഷികളും ആത്മാർത്ഥമായി നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ, പരിശ്രമിച്ചില്ലെങ്കിൽ ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾക്ക് ഈ തിരുവനന്തപുരം പട്ടണമടക്കം കേരളത്തിന്റെ മുക്കുമൂലകൾ സാക്ഷ്യം വഹിക്കുമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ഒരുപക്ഷെ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ നിയമനിർമ്മാണ സഭകൾ അംഗങ്ങളല്ലെങ്കിൽ പോലും പാർലമെന്റിൽ നമുക്ക് പ്രാതിനിധ്യമില്ലെങ്കിലും നമ്മുടെ തെരുവോരങ്ങൾ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നമ്മൾ മുൻകൈയെടുക്കും. അതിനുവേണ്ടി പ്രിയമുള്ളവരെ, എല്ലാ മതേതര ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളും ഇതിനോട് സഹകരിക്കണമെന്നാണ് ഈ തരുണത്തിൽ സൂചിപ്പിക്കുന്നത്. ഇത് വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുടെ മാത്രമല്ല, ഞാൻ സൂചിപ്പിച്ചു, മർദ്ദിത മതന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളെന്ന ഇന്ത്യൻ ജനസംഖ്യയിൽ എൺപത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന ബഹുഭൂരിപക്ഷം ജനവിഭാഗങ്ങളുടെയും രാഷ്ട്രീയ അധികാരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണെന്നുള്ളത് കൊണ്ട് എല്ലാ ബഹുജനങ്ങളും എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇതുമായി സഹകരിച്ച് തുടർന്നുള്ള പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നാൽ അതിലും സഹകരിച്ച് ഈ ജീവൽ പ്രശ്നത്തിന് അറുതിയുണ്ടാക്കാൻ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം, വെൽഫെയർ പാർട്ടിയോടൊപ്പം ഉണ്ടാവണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നു.
മഹത്തായ ഈ പ്രക്ഷോഭത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. കൂടാതെ ഈ മഹത്തായ പ്രക്ഷോഭ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമാരാധ്യനായ വെൽഫെയർ പാർട്ടി ദേശീയ ട്രഷറർ അത്തീഖ് റഹ്മാൻ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. അദ്ദേഹത്തിന്റെ പ്രഭാഷണം വിവർത്തനം ചെയ്യുന്നത് തശീഫ് റഫീഖ് കെ പി, അദ്ദേഹം general secretary fraternity Kerala movement, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രക്ഷോഭ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ അരവിന്ദ് കുമാർ അവറുകളാണ്. K R Narayanan Centre for Dalit and Minority Studies, Jamia Millia Islamia, New Delhi. അത് വിവർത്തനം ചെയ്യുന്നത് അൻവർ സലാഹുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കേരള. കൂടാതെ ഐക്യദാർഢ്യ പ്രഭാഷണങ്ങൾ നടത്തുന്നത് മുൻ മന്ത്രി ഏറ്റവും ബഹുമാന്യനായ നീലലോഹിതദാസ് നാടാർ അവറുകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ഈ പ്രക്ഷോഭ സമ്മേളനത്തെ ആവേശോജ്വലമായ വാക്കുകൾ കൊണ്ട് നമ്മളെ ആവേശഭരിതരാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അവറുകൾ, എസ് ഡി പി സംസ്ഥാന പ്രസിഡന്റ് അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ പ്രക്ഷോഭ പരിപാടിയിൽ നമ്മൾ അഭിസംബോധന ചെയ്യാൻ എത്തിച്ചേരുന്നത് ബൈജു കലാശാല, കെ പി എം എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യാൻ എത്തിയിട്ടുള്ളത് Muhammad Rajeeb, general secretary P D P ആണ്. പി ഡി പിയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് അബ്ദുറഹ്മാൻ കെ എസ്, സംസ്ഥാന പ്രസിഡന്റ് വെൽഫെയർ പാർട്ടി തമിഴ്നാട്, അദ്ദേഹം രാവിലെ തന്നെ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ദളിത് പ്രവർത്തന രംഗത്ത് ചലനാത്മകമായ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ദേശീയ നിലയിൽ ഒരു അംബേദ്കറൈറ്റും കെ ഡി പി എന്ന മഹാസംഘടനയുടെ സ്ഥാപകനുമായിട്ടുള്ള ദളിത് ചിന്തകനും ആക്ടിവിസ്റ്റുമായ കെ അംബുജാക്ഷൻ അവറുകൾ, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഡോക്ടർ എസ് ശാർങ്ങധരൻ അവറുകൾ, സാമ്പത്തിക വിദഗ്ധൻ, സാമൂഹ്യ നിരീക്ഷകൻ, കേരള സർവകലാശാല മുൻ കൊമേഴ്സ്യൽ വിഭാഗം മേധാവി, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Asim Khan, fraternity movement India, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഗ്രോവാസു, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടനായ വിപ്ലവകാരി ഗ്രോവാസു ആക്ടിവിസ്റ്റ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കുട്ടപ്പൻ ചെട്ടിയാർ, വണിക വൈശ്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ Suvarnakumar, senior vice president, National Union of Backward Community, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ സി എസ് ഡി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീകുമാർ തോന്നക്കൽ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട എഴുത്തുകാരൻ ജെ രഘു അവർകൾ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ കടക്കൽ ജുനൈദ് അവർകൾ, ഓർഗനൈസിംഗ് സെക്രട്ടറി കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. Reshma Karivedakam, D S S Kerala സംസ്ഥാന ചെയർപേഴ്സൺ സ്വാഗതം ചെയ്യുന്നു. ഒ പി രവീന്ദ്രൻ, ദളിത് ചിന്തകൻ എഴുത്തുകാരൻ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ശ്രീരാമൻ കൊയ്യൻ, ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് ഭൂസമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീരാമൻ കൊയ്യൻ അവർകൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നസീർ പി നിയമം, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സന്തോഷ് പാലത്തുംപാടൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുജൻ സമാജ് പാർട്ടി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സജി കൊല്ലം, സംസ്ഥാന working president Anna D H M D H R M party, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. M K Das, C P M L red star, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അജി എം ചാലക്കേരി, ഭീം മിഷൻ സംഘടനാ ഭാരവാഹി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. Ilayya Kumar, national organiser student federation of Dravidians, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മാഗ്ലിൻ പീറ്റർ, തീരദേശ ഭൂസമരസമിതി സംസ്ഥാന ചെയർപേഴ്സൺ, സ്വാഗതം ചെയ്യുന്നു. ലൂക്കോസ് കെ നീലമ്പേരൂർ അവർകൾ, സി ഡി എൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സ്വാഗതം ചെയ്യുന്നു. ബാബുരാജ് ഭഗവതി, എഴുത്തുകാരൻ ആക്ടിവിസ്റ്റ്, സ്വാഗതം ചെയ്യുന്നു. അംബിക അംബിക എഡിറ്റർ മറുവാക്ക് സ്വാഗതം ചെയ്യുന്നു. കരമന ബയാർ, സംസ്ഥാന പ്രസിഡന്റ് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ, സ്വാഗതം ചെയ്യുന്നു. ഗാർഗിയൻ സുധീർ സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞുമോൻ പുത്തൂർ സ്വാഗതം ചെയ്യുന്നു. A M Nadvi, minority research watch, സ്വാഗതം ചെയ്യുന്നു. സന്തോഷ് അഞ്ചൽ, കേരള സജ്ജനാർ സർവീസ് സൊസൈറ്റി, സ്വാഗതം ചെയ്യുന്നു. കരകളം സത്യകുമാർ, ദളിത് ആക്ടിവിസ്റ്റ്, സ്വാഗതം ചെയ്യുന്നു. എസ് ഇർഷാദ്, ബഹുമാനപ്പെട്ട വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി, സ്വാഗതം ചെയ്യുന്നു. Joseph John, vice president welfare party of Kerala, സ്വാഗതം ചെയ്യുന്നു. സമാപന സമാപന പ്രഭാഷണം ആദരണീയനായ കെ ഷഫീഖ്, വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സ്വാഗതം ചെയ്യുന്നു. നന്ദി. വെൽഫെയർ പാർട്ടി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കല്ലറ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും, എല്ലാ പ്രഗത്ഭ വ്യക്തികളെയും, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ വെൽഫെയർ പാർട്ടി പ്രവർത്തകരെയും, നമ്മുടെ വർഗ ബഹുജന സംഘടനാ ഭാരവാഹികളെയും പ്രവർത്തകരെയും, ഈ പാർട്ടി ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെയും ജ്യേഷ്ഠാനുജന്മാരെയും, ഈ പ്രക്ഷോഭം ശ്രമിക്കുന്ന നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ മുഴുവൻ ആൾക്കാരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നന്ദി സുരേന്ദ്രൻ കരിപ്പുഴ. അടുത്തതായി ഈ സമ്മേളനത്തെ അധ്യക്ഷ പ്രഭാഷണം നിർവഹിക്കുവാൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി അവറുകളെ.